ഐസിസിൻ്റെ കടന്നാക്രമണം നമ്മുടെ കുട്ടികളുടെ മേലുണ്ടായിട്ട് പോലും നമ്മുടെ നാട്ടിലെ വകുപ്പുകൾ, വിദ്യാഭ്യാസ വകുപ്പും മറ്റു വകുപ്പുകളൊക്കെ ഇക്കാര്യത്തിൽ മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരിക്കൽ പ്രണയിച്ച എല്ലാമായി കണക്കാക്കിയ വ്യക്തി ഇപ്പോൾ ആ സ്ത്രീ പറയുന്നത് അയാൾ നാർസിസിസ്റ്റാണ്, പോൺ അഡിക്റ്റ് ആണ്, SDPIയുടെ സജീവ പ്രവർത്തകനാണ്, തന്നെ ശാരീരികവും മാനസികവും സാമ്പത്തികമായി പീഡിപ്പിച്ചു എന്നൊക്കെയാണ്.
സാക്ഷര കേരളമേ, മതേതര കേരളമേ, നിന്റെ പോക്ക് എങ്ങോട്ട്? ചില പ്രത്യേക വിഭാഗത്തോട് മാത്രം കാണിക്കുന്ന ഭരണകൂടത്തിന്റെ മമത കേരളത്തിന്റെ അഖണ്ഡതയ്ക്ക് വിള്ളൽ തീർക്കുകയാണ്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുട്ടിയെ അമ്മയുടെ സുഹൃത്ത് ഐസിസിൽ ചേരാൻ നിർബന്ധിച്ചതായി പരാതി. അതെ, പ്രമുഖ മാധ്യമങ്ങൾ ഒന്നും വാർത്തയാക്കാത്ത തലസ്ഥാന നഗരിയിലെ ഒരു വാർത്തയുടെ ചുരുളുകളിലേക്കാണ് ഇന്ന് Shekinah News മിഴി തുറക്കുന്നത്. പേന പിടിക്കേണ്ട കൈകളിൽ തോക്ക് കൊടുക്കുന്ന തീവ്രവാദം നമ്മുടെ കേരളത്തിലെത്തിയോ? കുടുംബ ബന്ധങ്ങളെ പോലും ശിഥിലമാക്കുന്ന ഇത്തരത്തിലുള്ള പല കേസുകളും പൊങ്ങി വരുന്നതായി പരാതി. അതെ, പത്തനംതിട്ടയിലെ 16 വയസ്സുകാരനെ തീവ്രവാദിയാക്കുവാൻ ശ്രമിച്ച കേസ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. തുറന്നു പറഞ്ഞ് തറേക്കടവിലച്ചൻ. അച്ഛാ, നമ്മുടെ സമൂഹത്തിൽ love jihad, നാർക്കോട്ടിക് ജിഹാദ് ഒക്കെ പിടിമുറുകുന്നു എന്ന കേരളത്തിലെ പല വാർത്തയിലൂടെ നമുക്ക് കേൾക്കാൻ ഇടയായിട്ടുണ്ട്. പക്ഷേ കുട്ടികളിലേക്കുള്ള ഭീകരവാദം ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് പത്തനംതിട്ടയിൽ നടന്ന ആ 16 വയസ്സുകാരൻ്റെ റാഡിക്കലൈസേഷൻ ചെയ്യുവാനുള്ള ശ്രമം. അച്ഛാ, ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരോട് ഒരു ചെറിയൊരു വിശദീകരണം ഒന്ന് പങ്കുവെക്കാമോ?
ഷെക്കിന പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഈ മാസം 14-ാം തീയതി, അതായത് നവംബർ 14 2025 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR 1646 ഒരു മീഡിയയിലൂടെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ പറയുന്ന കാര്യങ്ങളും മറ്റ് മീഡിയയിൽ വന്ന കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിയാണ് ഏതാണ്ട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കൃത്യമായിട്ട് കൃത്യം എല്ലാം വ്യക്തമാണോ എന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. തിരുവനന്തപുരം നെടുമങ്ങാടുള്ള ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരാൾ ബാംഗ്ലൂർ BSc MSc nursing പഠിക്കാനായിട്ട് പോകുന്നു. പഠനകാലത്ത് തന്നെ ബാംഗ്ലൂർ തട്ടുകട നടത്തിക്കൊണ്ടിരുന്ന പന്തളം സ്വദേശിയായിട്ടുള്ള പ്രണയത്തിലാകുന്നു. തുടർന്ന് വിവാഹമാണ്, മതം മാറുന്നു, പേര് മാറുന്നു, ഇങ്ങനെ സാധാരണ പതിവ് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഈ വിവാഹത്തിൽ 3 മക്കളുമുണ്ട്. ഇതിനകത്ത് ഇര എന്ന് പറയുന്നത് 16-കാരനാണ്. ഇവരുടെ മക്കളുള്ള 16-കാരനാണ് ഇര.
2018 കുടുംബം മെക്കയിലായിരുന്നു, ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമായിരുന്നു നേഴ്സായിട്ട്. അതിനുശേഷം 2021 UK-യിൽ ജോലി കിട്ടിയതുകൊണ്ട്, ഈ അമ്മയ്ക്ക് ജോലി കിട്ടിയതുകൊണ്ട് അവർ കുടുംബം UK-യിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഭർത്താവിന് അവിടെ ഒരു പാക്കിംഗ് കമ്പനിയിലും ജോലി കിട്ടുന്നു. അപ്പോൾ ഈ പയ്യനെ അവിടെ കൊണ്ടുപോയിട്ട് 7ാം ക്ലാസ്സിൽ ചേർക്കുന്നു. 10ാം ക്ലാസ് വരെ പയ്യൻ അവിടെയാണ് പഠിച്ചത്. അവിടെ ആയിരിക്കുന്ന സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് ഒരു അൻസാർ വരികയും വലിയ പരിചയത്തിലാകുകയും കുടുംബ സുഹൃത്തായിട്ട് മാറുകയാണ്. അതിനുശേഷം വീട്ടുകാരുടെ അനുഭവത്തോടു കൂടി ഈ അൻസാർ ആ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏതോ ടെസ്റ്റ് എഴുതാൻ വന്നതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അയാൾ ജോലിക്കൊന്നും പോയിരുന്നില്ല എന്നാണ് ഈ പയ്യൻ പറയുന്നത്. അയാൾ വളരെ റാഡിക്കലൈസ്ഡ് ആയിരുന്നുവെന്നും ഈ പയ്യൻ പറയുന്നു. ഈ പയ്യൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇവർ എഴുതിയിരിക്കുന്നത്. ഈ കുട്ടി കളിക്കുന്ന സമയത്ത് കുട്ടിയുടെ അടുത്ത് അൻസാർ ഉപദേശിക്കാൻ ചെല്ലുകയും ദീനിയായ എന്തെങ്കിലും കാര്യം ചെയ്തുകൂടെ ഈ സമയത്ത്, ഇതുവരെ കളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു എന്നാണ് കുട്ടി പറയുന്നത്. അക്കാലത്ത് ഇയാൾ ഈ കാലത്ത് അമ്മയുമായിട്ട് കൂടുതൽ സൗഹൃദത്തിലാവുകയും ചിലപ്പോൾ രാത്രി മുഴുവനും ഈ അമ്മയുമായിട്ട് ഈ ഖുറാനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരവും പഠനമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ വെച്ച് ഈ അൻസാർ വീട്ടിലുള്ളവർക്കെല്ലാം ഖുറാനെക്കുറിച്ച് ക്ലാസ് എടുത്തിരുന്നു എന്നാണ് കുട്ടി പറയുന്നത്. നമ്മൾ നോക്കണം, ജീവിക്കാൻ വേണ്ടി ഈ കേരളത്തിൽ നിന്ന് യൂറോപ്പിലേക്ക് കുടികയറുന്ന ആളുകൾ, അവരെ റാഡിക്കലൈസ് തീവ്രവാദത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കേരളത്തിൽ നിന്ന് തന്നെ ആളുകൾ ട്രെയിൻ ചെയ്ത് അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് ഇത് ഇവിടെ തന്നെ ഒന്നും നിൽക്കുന്നതല്ല. അമ്മയും അപ്പനും വീട്ടിലില്ലാത്ത സമയത്ത് അൻസാർ പല പ്രാവശ്യം ഈ കുട്ടിയെ ISISൻ്റെ വീഡിയോകൾ കാണിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറിലാണ് കാണിക്കുന്നത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റ് മതസ്ഥരും മതമില്ലാത്തവരുമെല്ലാം തീവ്രവാദികളാണെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളല്ല എന്നുമൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇവരൊക്കെ ആക്രമിക്കപ്പെടണം, മോദിയെ വകവരുത്തിയാലേ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ എന്നും ഇയാൾ പറഞ്ഞു എന്ന് പറയുന്നു. ഇവരുടെയൊക്കെ സാധനങ്ങൾ, അതായത് ഈ മറ്റാളുകളുടെ എല്ലാ സാധനങ്ങളും നമ്മൾ പിടിച്ചെടുക്കേണ്ടതാണെന്നും ഇതാണ് ഒറിജിനൽ ഇസ്ലാം എന്നുമൊക്കെയാണ് ഈ കുട്ടിയോട് ഇയാൾ പറയുന്നത്. അതുപോലെ തന്നെ ISISനെ മഹത്വവൽക്കരിക്കുന്ന വീഡിയോകളും ഇയാൾ കുട്ടിയെ കാണിച്ചു. പ്രഷർ കുക്കറിൽ എങ്ങനെയാണ് ബോംബുണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, അതിൻ്റെ പേര് ISIS എന്നാണ്. ഞങ്ങൾ പലരെയും അതിൽ ചേർത്തിട്ടുണ്ട്. ആളുകളെ കഴുത്തറുത്ത് കൊല്ലുക, വലിയ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊല്ലുക, തീ കൊളുത്തി കൊല്ലുക, പിന്നെ ജീവനോടെ കുഴിച്ചിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ ഇയാൾ ഈ കുട്ടിയെ കാണിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് ഇതാണ് റിയൽ ഇസ്ലാം, ശരിക്കുള്ള ഇസ്ലാം ഇതാണെന്നും ഇതിൻ്റെ ഭാഗമായാൽ മാത്രമേ യഥാർത്ഥ വിശ്വാസിയാകുള്ളൂ അതിനായിട്ട് സാധ്യമാകണമെങ്കിൽ സിറിയയിലേക്ക് പോകണമെന്നൊക്കെയാണ് ഈ കൊച്ചിനോട് ഇയാൾ പറയുന്നത്. ഈ 16 വയസ്സുകാരൻ എന്ന് പറഞ്ഞാൽ 16 വയസ്സ് ഇല്ലെന്ന് ഓർക്കണം. ഇനി അവസാനം ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം, നിന്നെ കൊണ്ട് അവിടെയെങ്കിലും, അതായത് സിറിയയിൽ പോയിട്ട് അവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടാകട്ടെ എന്നാണ് ഈ കുട്ടിയോട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ കുട്ടിക്ക് 6 വയസ്സിൽ ഫിക്സ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുള്ളതായിട്ട്, അപ്പോൾ ആ കൊച്ചിനോട് നിന്നെ കൊണ്ട് ഇവിടെ ഒരു പ്രയോജനമില്ല, അവിടെയെങ്കിലും ഉണ്ടാകട്ടെ എന്നൊരാൾ പറയുമ്പോൾ എന്തായിരിക്കാം കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന വികാരം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് നമ്മൾ കണക്കുകൂട്ടണം. അതുപോലെ കുട്ടിയായി ISISൻ്റെ വേഷം ധരിപ്പിക്കുക, അവരുടെ പാട്ടുകളിടുക, അതിനുശേഷം ഫോട്ടോ എടുത്തിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള പരിപാടികൾ, കലാപരിപാടികൾ സ്കൂളിൽ നടക്കുന്ന നമ്മൾ മീഡിയകളിലൂടെ കാണാറുണ്ട്. ഈ പെൺകുട്ടികളെ ഹിജാബ് ധരിപ്പിച്ചിട്ട് നീ സുന്ദരിയാണ് എന്ന് പറയുന്നു, ഫോട്ടോ എടുക്കുന്ന, പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ മീഡിയയിലൂടെ പലപ്പോഴും വന്ന് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ കൊച്ചു പറയുന്നത് 1.5 വർഷക്കാലം അമ്മ ഈ അൻസാറിൻ്റെ ക്ലാസ്സുകൾ കേട്ടു എന്നാണ്. അനാഥാലയത്തിൽ ഈ കുട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ ഇവന് ഈ കുട്ടിയുടെ ഈ സിദ്ദിഖ് ഈ കുട്ടിയുടെ മേൽ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് കൂടുതൽ IS ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് ഉള്ള വിവരണമാണ് നമുക്ക് മനസ്സിലായത്. ഒന്ന്, ഈ കുട്ടി അപ്പന് ഒരു SMS അയക്കുന്നു. അങ്ങനെ വീട്ടുകാർ അവിടെ വന്ന് കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു. ഇല്ലെങ്കിൽ ഈ അനാഥാലയത്തിൻ്റെ അധികൃതർ ഈ കാര്യങ്ങൾ ഈ അപ്പനെ അറിയിക്കുന്നു. അങ്ങനെ അവർ വന്നിട്ട് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് പോലീസ് അന്വേഷണം വരികയും UAPA case എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഈ അമ്മയ്ക്കും രണ്ടാനച്ഛനുമെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്.
അച്ഛൻ ഈ കേസിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു. ഈ കുട്ടി എന്താണ് അമ്മയെക്കുറിച്ചും അസ്ലമിനെ കുറിച്ചും പറയുന്നത് ഒന്ന് വ്യക്തമാക്കാമോ?
കുട്ടി പറയുന്നത് അസ്ലമിനെ കണ്ട ശേഷമാണ് അമ്മ തീവ്രവാദിയായെന്നാണ്. നമുക്കും ഈ കേസിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. എൻ്റെ എല്ലാം തകർത്തു, എൻ്റെ ജീവിതം അവൻ തകർത്തു എന്നാണ് കുട്ടി പറയുന്നത്. ഇപ്പോൾ 16 വയസ്സാണല്ലോ നമ്മൾ ഈ 2025-ലുള്ളത്. 2021 മുതൽ 25 വരെ, അതായത് 21 നവംബർ മുതൽ ഈ ജൂലൈ 25 വരെയാണ് ഈ പറഞ്ഞ സ്വാധീനിക്കലൊക്കെ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുട്ടി ഇപ്പോൾ ട്രൗമയിലാണ്. ഈ പ്രായത്തിലാണ് ISISൻ്റെ വീഡിയോകളൊക്കെ കാണിക്കുന്നത്. ഈ അൻസാറും സിദ്ദിഖിയും ഈ അമ്മയെ റാഡിക്കലൈസ് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്നെയും റാഡിക്കലൈസ് ചെയ്യാൻ നോക്കിയെന്ന് പറയുന്നു. പക്ഷെ കുട്ടിയുടെ ഇപ്പോഴത്തെ ആവശ്യം അമ്മയെ എനിക്ക് തിരിച്ചു വേണം എന്നുള്ളതാണ്. അമ്മ എനിക്ക് തിരിച്ചു വേണം, അമ്മയെ ഞാൻ സ്നേഹിക്കുന്നു എന്നാണ് അവൻ പറയുന്നത്. അൻസാറിൽ നിന്ന് തന്നെ തന്നെ രക്ഷിക്കാനായിരിക്കാം അമ്മ ഇതൊക്കെ ചെയ്തത് എന്നവൻ പറയുന്നുണ്ട്. അൻസാറിനെ സിദ്ദിഖിയും ഭയപ്പെട്ടതുകൊണ്ടായിരിക്കാം ഈ ഇങ്ങനെ പറയുന്നത്.
അമ്മ പറയുന്നത്. അതുകൊണ്ട് അമ്മയെ ദ്രോഹിക്കാനായിട്ട് അവന് ഇഷ്ടമില്ല. ഈ അമ്മയുടെ ഈ ബന്ധവും അൻസാറുമായിട്ടുള്ള ബന്ധവും അവന് ഇഷ്ടമില്ല. അവൻ അമ്മയെ തിരിച്ചു വേണം എന്നാണ്. ഇതിപ്പോൾ വാസ്തവത്തിൽ നമ്മൾ കാണുന്നത് തീവ്രവാദം വഴിയായിട്ട് അമ്മയെ നഷ്ടമായ ഒരു പയ്യൻ്റെ ദയനീയമായിട്ടൊരു കരച്ചിലായിട്ടാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 2021 മുതൽ 25 വരെ നടന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഈ കുട്ടിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു എന്ന് തുടങ്ങിയപ്പോൾ ആലോചിച്ചാൽ 11 വയസ്സാണുള്ളത്. നമ്മൾ നേരത്തെ ഈ ബ്രിട്ടനിലെ ഗ്രൂമിങ് ഗാങ്ങുകളുടെ കാര്യം പറഞ്ഞായിരുന്നു. അവിടെയും ഇരകളായിരുന്ന കുട്ടികളുടെ വയസ്സ് 11 മുതൽ 16 വരെയാണ്. അപ്പോൾ ഇത് വളരെ ടാർഗറ്റഡായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇത് വളരെ ചെറുപ്പത്തിലെ ഈ കുട്ടികളെ ഇങ്ങനെ ഈ തീവ്രവാദികളാക്കി മാറ്റാനുള്ളൊരു പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അച്ഛാ, ഈ കേസ് കേട്ടപ്പോൾ തന്നെ ഒരു അസാധാരണ കേസ് തന്നെയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു കേസിൽ കുട്ടിയുടെ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവരുടെ നിലപാട് എന്താണ്?
ഈ കുട്ടിയുടെ അമ്മ ഇത് വെറും ഒരു ആരോപണമായിട്ട് തള്ളിക്കളഞ്ഞു എന്നാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ നമുക്കറിയാലോ കുട്ടിയുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട് എന്ന് ഈ അനാഥാലയ അധികൃതർ കണ്ടെത്തിയതാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഇപ്പോൾ ഉള്ളത് ഇവരുടെ സ്വന്തം ഭർത്താവല്ല അല്ലെങ്കിൽ അപ്പനല്ല എന്ന് നമ്മൾ പറഞ്ഞു. റിപ്പബ്ലിക് TV-യോട് അമ്മ പറഞ്ഞത്, അതായത് പറഞ്ഞില്ല, ഒരു നോട്ട് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്, അവർ കാണിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഞാൻ എൻ്റെ കുട്ടികളോടൊത്ത് ഒറ്റയ്ക്കാണ്, സംസാരിക്കാൻ തയ്യാറല്ല, ആദ്യം പോലീസിനോട് സംസാരിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. എന്നാൽ മറ്റൊന്നും അവർ ചെയ്തിട്ടില്ലെന്നും പറയുന്നു. അവൻ ചില വീഡിയോകൾ കണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് IS video ആയിപ്പോയി, അങ്ങനെയാണ് അമ്മ സംസാരിക്കുന്നത്.
അപ്പോൾ അച്ഛാ, ഇപ്പോൾ കേസ് എന്തായി? ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് വ്യക്തമാക്കാം.
നമ്മുടെ പോലീസ് അന്വേഷിച്ചു, UAPA അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. അമ്മയുടെ കമ്പ്യൂട്ടറും ഫോണും മറ്റ് രേഖകളൊക്കെ അവർ പരിശോധനയ്ക്കായിട്ട് പിടിച്ചെടുത്തു എന്നാണ് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ടത് പോലീസ് ഈ കേസ് ഭീകരവിരുദ്ധ സ്ക്വാഡിനായിട്ട് കൈമാറുന്നുണ്ട്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കേസായതുകൊണ്ട് ഇത് NIAക്ക് വിടണം എന്നാണ് പോലീസ് മേധാവി ആവശ്യപ്പെടുന്നതാണ് മനസ്സിലാകുന്നത്. കാരണം ഈ അൻസാറിന് തീവ്രവാദ ബന്ധമുണ്ട്. മുമ്പ് കേരളത്തിലും തമിഴ്നാട്ടിലും നടന്ന സ്ഫോടനങ്ങളിലെ പ്രതിയുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു കുടുംബ വഴക്കായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇത് ദേശസുരക്ഷയുടെ ഒരു പ്രശ്നമാണ്. അതുപോലെ ഇന്ത്യയിലെ പ്രായപൂർത്തിയാകാത്ത ഒരു കൊച്ചിനെ ഇൻ്റർനാഷണലായിട്ട് ടെററിസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ്. അതുകൊണ്ട് ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നതാണ് നമ്മുടെ പോലീസ് മേധാവിയുടെ നിലപാടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ആ കേസ് അങ്ങനെ ആ വഴിക്ക് നീങ്ങി എന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
കേരളത്തിൽ വസിക്കുന്ന നമ്മൾ, കേരള മക്കളെന്ന് അറിയപ്പെടുന്ന നമ്മൾ, ഈ കേസിൽ നിന്ന്, ഈ ഇൻസിഡന്റിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഒന്നാമതായിട്ട് നമ്മുടെ കേരളം കുട്ടികളെ റാഡിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്ക് ഇവിടെയെല്ലാം ആണല്ലോ ഇന്ത്യയിൽ അവലും മരനും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ എന്നുണ്ട്. അവനെ റാഡിക്കലൈസ് ചെയ്തുകൊണ്ടുണ്ടായതാണല്ലോ, അല്ലാതെ തന്നെ ജനിച്ചപ്പോഴേ അങ്ങനെ വന്നതല്ല. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അനേക വർഷങ്ങളായിട്ട് ഡിസിപ്ലിൻ അനുസരിച്ച് യൂണിഫോം ഇട്ടുകൊണ്ട് പോകുന്നിടത്ത് പോയിട്ട് യൂണിഫോം മാറ്റിയിട്ടാൽ അത് നിങ്ങൾക്ക് പേടി വരും, നിങ്ങൾ ഹിജാബ് അത് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് തന്നെ കണ്ടുപിടിച്ചു എന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റുകയില്ല. പൂഞ്ഞാറിൽ അച്ഛനെ ആക്രമിച്ചതിനകത്ത് എത്ര പിള്ളേരുണ്ടായിരുന്നു? അപ്പോൾ അത് റാഡിക്കലൈസ് ചെയ്യാഞ്ഞിട്ടാണ്. അതുപോലെ നമ്മൾ വെള്ളമുണ്ടയിലോ കാഞ്ഞിരപ്പള്ളിയിലോ തൊടുപുഴയിലോ ഇപ്പോൾ പള്ളുരുത്തിയിലൊക്കെ ഈ നടന്ന സംഭവങ്ങളെല്ലാം പ്രശ്നമുണ്ടാക്കിയത് ആരാണ് അല്ലെങ്കിൽ ആരുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് നമ്മൾ ഓർക്കണം. അത് വെറുതെ നമുക്ക് തള്ളിക്കളയാവുന്നൊരു കാര്യമല്ല. ചെറിയ പ്രായത്തിൽ തന്നെ തീവ്രവാദ ആശയങ്ങളാണ് ശരിയെന്ന് പിള്ളേരെ പറഞ്ഞു പഠിപ്പിക്കുക. ഇതാണ് ശരിയായ ഇസ്ലാം എന്ന് പല മാതാപിതാക്കളും പറഞ്ഞ് കുട്ടികളെ ധരിപ്പിക്കുന്നുണ്ടെന്നാണ് നമുക്ക് ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും നിരവധിയായിട്ടുള്ള കുട്ടികളിലേക്കുള്ള തീവ്രവാദം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ, ശരിക്കും ഇവിടെ ഒരു മതം മാറ്റാനുള്ള ഒരു സംഘടിത ശ്രമം നടക്കുന്നില്ലേ?
ലവ് ജിഹാദിൽ പെട്ടുപോകുന്നവർ ദൈവത്തെ ഉപേക്ഷിച്ച് പോകുന്നവരാണ്. അങ്ങനെ പോകുന്നവർക്ക് ദൈവികമായ സംരക്ഷണം ഉണ്ടാവില്ല. ഒരു ക്രിസ്ത്യാനി ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വിശ്വാസത്തിൽ നിന്ന് ഈ വിശ്വാസത്തിലേക്ക് പോവുകയാണെങ്കിൽ അവരെ വീണ്ടെടുക്കുക സാധ്യമല്ല എന്ന് തന്നെയാണ് ബൈബിള് പറയുന്നത്. ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 26-ാം വാക്യം വായിച്ചാൽ, സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കൃത്യമായിട്ട് നമുക്ക് സത്യം അറിഞ്ഞതിന് ശേഷം അങ്ങോട്ട് വീണ്ടും പോവുകയാണെങ്കിൽ അത് പിന്നെ ആ വഴി പോയെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ യൂദാസിൻ്റെ കഥ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണല്ലോ.
പല മീഡിയകളിലും കുട്ടി കരയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അച്ഛാ കുട്ടിയുടെ ഇപ്പോഴത്തെ ഒരു മാനസിക നില?
നമുക്ക് മനസ്സിലാക്കാവുന്ന പോലെ കുട്ടി ട്രൗമയിലാണ്, അതുകൊണ്ടാണല്ലോ ഈ നിലയിലെത്തിയത്. അമ്മയെ നഷ്ടപ്പെട്ട ഒരു കൊച്ചിൻ്റെ വിലാപമെന്ന് വിചാരിക്കുക. അവന് അമ്മയെ വേണം, പക്ഷേ ഈ ഗ്രന്ഥം പഠിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് കൊച്ചിനെ വേണ്ട, അതാണ് കാര്യം. ഒരിക്കലും വലിയ പ്രേമഭാജനമായിരുന്ന ഭർത്താവിനെയും അവൾക്ക് വേണ്ട, തീവ്രവാദത്തിൽ പോയി വല്ലവരൊക്കെ കൊന്ന് സന്തോഷിച്ചാൽ മതി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ലോകത്ത് മക്കളെ ഏറ്റവും സുരക്ഷിതമായിട്ട് ജീവിക്കേണ്ട സ്ഥലവും ധാർമ്മിക മാനുഷിക മൂല്യങ്ങൾ പഠിക്കേണ്ട സ്ഥലവും കുടുംബമാണ്. അവിടെയാണ്. അവിടെ സുരക്ഷിതമില്ലാതായാലോ, അവിടെ ജീവിക്കുമ്പോൾ അവർ കൊല്ലാൻ പഠിപ്പിക്കുകയും അത് സ്വീകരിക്കാൻ പറ്റാതെയും വരുമ്പോഴത്തെ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കിയേ. ഈ കൊച്ചിപ്പോൾ ട്രൗമയിലാണ്. അതിപ്പോൾ നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച്. അത് തിരിച്ചു വരാൻ സമയമെടുക്കുമല്ലോ. അത് എത്ര സമയമെടുക്കും നമുക്ക് അറിഞ്ഞുകൂടാ. മക്കൾ മാനസിക ആരോഗ്യമുള്ളവരായിട്ട് വളരാനായിട്ട് അത് കുടുംബത്തിലാണെന്ന് ഓർക്കുക. അത് സമനിലയ്ക്ക് തെറ്റിക്കുന്ന സ്ഥലമായിട്ട് മാറാൻ പാടില്ലല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. ഇത് ഒരു സമൂഹത്തിൽ പലരുടെയും അംഗീകാരത്തോടു കൂടി ചെയ്യുന്ന കാര്യമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതാണ് പല കേസുകളും നമ്മളെ പഠിപ്പിച്ചത്. ഈ അൻസാർ ഈ കൊച്ചിനെ കൊണ്ട് പോയ സ്ഥലത്ത് പലരുണ്ടായിരുന്നു, പല ഭാഷ അറബികൾ സംസാരിച്ച ആളുകളായിരുന്നു എന്ന് ഓർക്കണം. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള 2009 ജസ്റ്റിസ് KT ശങ്കറിൻ്റെ വിധിയിലും അതിനകത്തുണ്ടായിരുന്ന ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾ അവർ ഈ ഇരയാക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഇത് ഈ ലവ് ജിഹാദിന് ഇരയായി അവർ പോകേണ്ടി, രാത്രിക്ക് രാത്രി കല്യാണം കഴിച്ച് പോകേണ്ടി വന്നത് ഒരു കമ്മ്യൂണിറ്റി ഒന്നിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ്. അത് ഒരാൾ രണ്ടു കല്യാണം കഴിച്ചത് വേറെ ആളുകളെയാന്ന് ഓർക്കണം. അല്ലെങ്കിൽ ആലുവയിലെ love jihad കേസുണ്ടല്ലോ, അതിലെല്ലാം ഒരു കമ്മ്യൂണിറ്റി ഇൻവോൾവ് ആണ്. ഇതിങ്ങനെ ഒറ്റയ്ക്കുള്ള ഒരു പ്രവൃത്തിയല്ല, അത് ഗ്രൂപ്പായിട്ട് ഈ പിടിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു തരത്തിലുള്ള യുദ്ധമാണെന്നുള്ളത് കാര്യം നമ്മൾ അറിയേണ്ടതാണ്.
അച്ഛാ, ഈ കേസിലും സത്യം പുറത്തു വരുമ്പോൾ അതിലും ഒരു love jihad ബന്ധം ഉണ്ട് അല്ലേ?
ഇതിനകത്ത് love jihad നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ പുറകോട്ട് നോക്കിയാൽ ലവ് ജിഹാദിൽ പോകുന്ന ആളുകൾ പോകുന്ന വഴിയേക്കൂടെ തന്നെയാണ് അത് പോകുന്നത്. love jihad വാസ്തവത്തിൽ തീവ്രവാദമാണ്. അൻസാറിൻ്റെ സഹോദരൻ നമ്മൾ നേരത്തെ പറഞ്ഞ സിദ്ദിഖ് അസ്ലം കേരളത്തിലും തമിഴ്നാട്ടിലും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിന് 2016 NIA case രജിസ്റ്ററാണ്, പ്രതിയാണ് ഇയാൾ. കഴിഞ്ഞ 3 വർഷം ഇയാൾ ജയിലിലുമായിരുന്നു. love jihad തീവ്രവാദമാണ്. ആത്യന്തിക ലക്ഷ്യം ഇത് തന്നെയാണ്. സ്നേഹിക്കുന്ന ഈ പെൺകുട്ടികൾക്ക്, ഇതിനകത്ത് പെട്ടുപോകുന്ന പെൺകുട്ടികൾക്ക് ഈ അവരുടെ വീട്ടുകാർ നല്ലവരാണെന്ന് തോന്നിയാലും സാവധാനം അത് ഇപ്പോൾ ഈ സംഭവിച്ചതുപോലെയൊക്കെ സംഭവിക്കാം. ഇതിനെ സഹായത്തിനായിട്ട് അവർക്ക് എത്തുന്നവർ സ്വന്തം ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചാണല്ലോ അവർ പോകുന്നത്, എത്തുന്നവർ ഇത്തരക്കാരായിരിക്കും. ഈ ആഗസ്റ്റിൽ 2020 നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലവ് ജിഹാദിൽപ്പെട്ട് റമീസിൻ്റെ വീട്ടുകാർ പീഡിപ്പിച്ച് ഗതികെട്ട് ആത്മഹത്യ ചെയ്ത ആലുവായിലെ 23-കാരി sona എൽദോസിൻ്റെ കാര്യം നമ്മളൊരു വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. സ്നേഹിച്ചു, അവസാനം അത് ജീവൻ കൊടുക്കേണ്ടി വന്നു. കാരണം ഇത് ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുകയാണ്. ഈ ബന്ധുക്കളായിട്ട് വരുന്നവരൊക്കെ ഈ ലൈനിലേ പോവുകയുള്ളൂ. ഇവർക്ക് ഈ സ്വന്തം സമൂഹത്തിൻ്റെ സംരക്ഷണമൊന്നും ഉണ്ടാകുകയില്ല. ഇതിന് എന്തുകൊണ്ടാണ് അമ്മ ഇതിനെ സമ്മതിച്ചതെന്ന് ചോദിച്ചാൽ പറയുന്നത്, തൻ്റെ കുടുംബം നശിപ്പിച്ച അൻസാറും അസ്ലമിൽ നിന്നും സ്വയം സംരക്ഷിക്കാനാണ് അമ്മ ഇങ്ങനെ ചെയ്തതെന്നാണ്. എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ ഈ കൊച്ചിനെ ഈ ബന്ധുക്കളിൽ നിന്ന് രക്ഷിക്കാൻ പോലും അമ്മയ്ക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നത് അങ്ങനെ ഒരു മാതൃത്വം, എന്തൊരു മാതൃത്വമാണ്! സ്വന്തം മക്കളെ രക്ഷിക്കാൻ കഴിയാത്തൊരു മാതൃ, മൃഗങ്ങൾ പോലും രക്ഷിക്കാറില്ലേ?
തീവ്രവാദത്തിന് മനുഷ്യബന്ധങ്ങളോ മനുഷ്യത്വമോ ഇല്ല എന്ന് നമ്മൾ ഓർത്തിരിക്കണം.
അച്ഛാ, അന്യരാജ്യത്തിരുന്ന് രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കേണ്ടതല്ലേ? ഇതിവിടെ വാസ്തവത്തിൽ ചർച്ചയാകേണ്ടതല്ലേ?
രാജ്യത്തിന് കൊള്ളാത്ത ഈ മനുഷ്യർ വാസ്തവത്തിൽ മനുഷ്യകുലത്തിൻ്റെ ഭാരമാണ്. കൊല്ലുന്നത് പുണ്യമായി കണ്ട ഡോക്ടർ ഉമർ മുഹമ്മദിൻ്റെ വീഡിയോ നമ്മൾ കണ്ട എത്രയോ ശാന്തമായി എന്തോ പുണ്യം ചെയ്യുന്നതായിട്ടാണ് അയാൾ പോയി കൊല്ലാനായിട്ട് തീരുമാനിക്കുന്നത്. ഇയാളെപ്പോലെ എത്ര തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ വാസ്തവത്തിൽ ഉണ്ടെന്നുള്ളത് പഠിക്കണം. ഇവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന നേതാക്കളും ഇതേ വഴിയിൽ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ. അതുപോലെ മാധ്യമങ്ങളും നമ്മുടെ ഇടയിൽ ഈ തീവ്രവാദികൾ ഗ്രൂം ചെയ്ത എത്ര കുട്ടികളിപ്പോൾ ഉണ്ടായിരിക്കും, ഇതൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ? അപ്പം ഭാവി എന്തായിരിക്കും എന്നറിയാനായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള നിലനിൽപ്പിനെ ബാധിക്കുന്ന ഈ പ്രശ്നത്തെക്കുറിച്ച് നമ്മുടെ നേതാക്കൾ ഒന്നും ചർച്ച ചെയ്യാത്തത് എന്ന് നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? ഒരു നേതാവ് മനുഷ്യരെ ഭാവിയിലേക്ക് നയിക്കുന്നവരാണല്ലോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പെണ്ണ് കേസ് കിട്ടിയാൽ അതിൻ്റെ പിന്നാലെ കടിച്ചു തൂങ്ങുന്ന നമ്മുടെ മാധ്യമങ്ങൾ ഇത്രയും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്തുകൊണ്ടാണ് ആവശ്യമായ ശ്രദ്ധ കൊടുത്ത് കൈകാര്യം ചെയ്യാത്തത് എന്ന് ആലോചിക്കണം. ഈ നേതാക്കളും ഈ മാധ്യമങ്ങളും നമ്മളെ ഏതായാലും ശോഭനമായിട്ടുള്ളൊരു ഭാവിയിലേക്ക് നയിക്കുകയില്ലെന്നുള്ള ഉറപ്പാണ്.